ഹലോ, ശരത്താണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല നല്ലൊരു ചോക്ലേറ്റ് ടൈപ്പ് നെക്ലസ് വന്നിട്ടുണ്ട്. അതുപോലെ പാദസരം, മറ്റേ സിംഗപ്പൂർ പാദസരങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം ചെറിയ നെക്ലസ് വന്നിട്ടുണ്ട് സ്റ്റോൺ വെച്ചത്. പിന്നെ ലക്ഷ്മി കമ്മല്. അപ്പൊ ഞാൻ ഡിസൈൻ കാണിച്ചു തരാം, അപ്പൊ നോക്കിയോളൂ കേട്ടോ. നമ്മൾ ആദ്യം കാണിക്കുന്നത് ചോക്ലേറ്റ് മോഡൽ നെക്ലസ് ആണ്. നോക്കിയോളൂ, 10 ഗ്രാമിന്റെ ചോക്ലേറ്റ് ഡിസൈൻ ഉണ്ടാ. നല്ല റെഡ് സ്റ്റോണില് ഫ്ലവർ ടൈപ്പ് ആണ് കേട്ടോ ചെയ്തേക്കണത്. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല പോളിച്ചുണ്ട്. 10 ഗ്രാം. അടുത്ത് വരുന്നത് നമുക്ക് വരുന്നത് വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം 1.5 പവന്റെ ഒരു ചോക്ലേറ്റ് മോഡൽ ഡൈ ടൈപ്പ് ഇട്ടാ. ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ഫ്ലവർ ഉണ്ട്, അതുപോലെ റെഡ് സ്റ്റോൺ സെയിം തന്നെ. 10 ഗ്രാമിൽ നല്ല പോളിച്ചുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ വരുന്നത് ഇതിന്റെ വെയിറ്റ് 1.5 പവൻ തന്നെ. ഇതും വേറൊരു ഫ്ലവർ ടൈപ്പ്, എല്ലാ റെഡ് സ്റ്റോണിലും ചെയ്തതാണ് കേട്ടോ. നല്ല പോളിച്ചേല് നമ്മളെ ഒരുവിധം കടയിലൊക്കെ ചോക്ലേറ്റ് നെക്ലസ് എന്നാണ് ഇതിന് പറയാ കേട്ടോ. പിന്നെ അതിന്റെ തന്നെ ഒരു ലൈറ്റ് വെയിറ്റ് ആണത്. ഇത് 10 ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ, 1.25 പവന് താഴെയുള്ളൂ. നല്ല പോളിച്ചേല് ചെയ്തിട്ടുള്ള റെഡ് സ്റ്റോൺ. ഇതിൽ സ്റ്റോൺ കുറവാണ്, കൂടുതൽ ഗോൾഡ് ആണ് കേട്ടോ. അടിയിൽ മാത്രമേ സ്റ്റോൺ വരുന്നുള്ളൂ. 10 ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഇത്തിരി പോളിച്ചുള്ളത് 1.5 പവന്റെ വേറൊരു വെറൈറ്റി ഡിസൈൻ നോക്കിയോളൂ. ഇതില് ഇത്തിരി സ്റ്റോൺ ഉണ്ട്, ഫ്ലവർ തന്നെ. ഇതും അതുപോലെ ചോക്ലേറ്റ് ഡിസൈൻ തന്നെ കേട്ടോ. പിന്നെ നമുക്ക് പറഞ്ഞ സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ. ഫുള്ള് ഫ്ലവർ ടൈപ്പാണ്. അതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞു തരാം. ഇതിന്റെ വെയിറ്റ് നമുക്ക് 10 ഗ്രാം ഉള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, നല്ലൊരു ഒരുവിധം അല്ലാതെ ഫ്ലവർ ആണ് വരുന്നത്. സാൻഡ് മോഡലാണ്, ചോക്ലേറ്റ് ഡിസൈൻ, റെഡ് സ്റ്റോൺ കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻ ആണ്. പിന്നെ നമുക്ക് ഒരെണ്ണം വരുന്നത് ഒരു ലൈറ്റ് വെയിറ്റ് വരുന്നുണ്ട്. ഇതിന്റെ വെയിറ്റ് 9 ഗ്രാമേ ഉള്ളൂ കേട്ടോ. സെയിം തന്നെ റെഡ് സ്റ്റോണിൽ വെച്ച ചോക്ലേറ്റ് മോഡൽ 9 ഗ്രാം. നോക്കിയോളൂ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന വെയിറ്റ് നമുക്ക് വരുന്നത് ഇത് ഇത്തിരി കൂടുതലാട്ടോ, ഒരു 14 ഗ്രാം ഉണ്ട്. അതായത് 1.75 പവൻ. ഇത്തിരി കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് വെയിറ്റ് ഇത്തിരി കൂടുതൽ. നോക്കിയോളൂ, 1.75 പവൻ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് 1.5 പവന്റെ കേട്ടോ. വെയിറ്റ് കുറവുള്ള ചോക്ലേറ്റ് മോഡല്. ഇത് 1.5 പവനേ ഉള്ളൂ കേട്ടോ. സെയിം തന്നെ റെഡ് സ്റ്റോണിൽ വെച്ചിട്ടുള്ള ചോക്ലേറ്റ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 13 ഗ്രാം, 1.5 പവന് കുറച്ച് 1 ഗ്രാം കൂടുതൽ കേട്ടോ. ഇത് ഗ്യാപ്പിൽ ഇങ്ങനെ ഫ്ലവർ വെച്ചിട്ടുള്ള റെഡ് സ്റ്റോണിന്റെ ഒരു ചോക്ലേറ്റ് ഡിസൈൻ. നമുക്ക് മാരേജിനായാലും സിംഗിൾ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. മാരേജിന് നമുക്ക് ഇടയിലിടാനുള്ള മാലയായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. നല്ല പോളിച്ചുള്ള നല്ല മോഡലുള്ള ടൈപ്പാണ്. 10 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പാദസരം കുറച്ച് പുതിയത് വന്നിട്ടുള്ള കേട്ടോ. ഇതിന്റെ വെയിറ്റ് 10 ഗ്രാമാണ്. നല്ലൊരു വെറൈറ്റി ഡിസൈൻ ബോള്, അതുപോലെ ഗ്യാപ്പിൽ ഇങ്ങനെ വേറെ വേറെ ഷേപ്പുള്ള ടൈപ്പ് കേട്ടോ. പാദസരമാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അടിയിൽ ഇങ്ങനെ ബോളുകളുണ്ട്. ഇത് 10 ഗ്രാമുള്ളൂ കേട്ടോ ഈ ഒരു പാറ്റേൺ. അടുത്ത് വരുന്നത് വെയിറ്റ് 9 ഗ്രാമുള്ളൂ കേട്ടോ. ഇത് നമ്മളെ റോസ് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് അങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നല്ല ഇതന്നെ സെയിം തന്നെ അടിയിൽ ഇങ്ങനെ ബോളുകളായിട്ട് നല്ലൊരു ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ്. 9 ഗ്രാമുള്ളൂ, പുതിയതായിട്ട് എത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു അടുത്ത ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ 6 ഗ്രാമുള്ളൂ കേട്ടോ ഈ പാദസരം. ഇത് ബോളാണ്, ഒരു റോഡിയം ബോള് പിന്നെ പ്ലെയിൻ അങ്ങനെ വെച്ചിട്ടുള്ള 6 ഗ്രാമിന്റെ ഒരു പാദസരം കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 9 ഗ്രാമിന്റെ തന്നെ. ഇത് രണ്ടും ഏകദേശം ഒരേ മോഡലാന്ന് തോന്നുന്നുണ്ടോ. ചെറിയ ഒരു ഒരെണ്ണം റോസ് ഗോൾഡ്, ഒരെണ്ണം വൈറ്റ് ഗോൾഡ് കേട്ടോ. ഇത് 9 ഗ്രാമിന് താഴെയുള്ളൂ പയർ കേട്ടോ. ഇത് നമുക്ക് അടുത്ത് വരുന്നത് ഒരു സ്പെഷ്യൽ നെക്ലസ് വന്നിട്ടുണ്ട്, സ്റ്റോൺ ടൈപ്പ്, 9 ഗ്രാം. നോക്കിയോളൂ, ചെറിയൊരു നെക്ലസ് മോഡലാണ്. റൂബി എമറാൾഡിന്റെ ഒരു പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റോൺ ട്ടാ, സിമ്പിളായിട്ട് 9 ഗ്രാം ഉള്ളൂ, ലൈറ്റ് വെയിറ്റ് ആണ്. എമറാൾഡിന്റെ കളർ റൂബി അങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് ആണ് കേട്ടോ. പിന്നെ അതിന്റെ തന്നെ വേറൊരു മോഡലുണ്ട്. ഇതിന്റെ വെയിറ്റ്, ഓ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, 6 ഗ്രാമിന് താഴെ ഉള്ളൂ കേട്ടോ. ഒരു അടിപൊളി ഡിസൈൻ നോക്കിയോളൂ. ഇത് മൾട്ടി സ്റ്റോൺ ആണ് കേട്ടോ, പല പല കളറ് നോക്കിയോളൂ. യെല്ലോ, റെഡ്, ബ്ലൂ അങ്ങനെ പല പല ടൈപ്പ് കേട്ടോ. വെയിറ്റ് ആണെങ്കിൽ കുറവാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് സുഖമാണ് കണ്ടോ. വൈറ്റ് സ്റ്റോൺ നല്ല മൾട്ടി കളർ ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു നെക്ലസ് ആണ് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് വെയിറ്റ് നമുക്ക് 5700 ഉള്ളൂ. ഇത് വീണ്ടും ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നോക്കിയോളൂ, നല്ലൊരു പാറ്റേൺ ആണിത്. ഇത് നമുക്ക് സ്ക്വയർ ടൈപ്പ് ആണ് കേട്ടോ. റെഡ് സ്റ്റോൺ ഫുള്ള് സ്ക്വയർ ആണ്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. നോക്കിയോ, മറിച്ചിട്ടാ നോക്കട്ടെ കേട്ടോ. ആ നോക്കിയോളൂ, നേരത്തെ മറിച്ചിട്ടെ നോക്കിയോളൂ. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഒരു വെറൈറ്റി ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ ഈ പാറ്റേൺ. നല്ല ഡിസൈനുകളാണ്. പിന്നെ ഒരു 5.5 ഗ്രാമില് അടുത്ത് വരുന്ന ചെറിയൊരു നെക്ലസ്, 5.5 ഗ്രാം കേട്ടോ. ഇതതെ മൾട്ടി സ്റ്റോൺ തന്നെ ഫുള്ള് 5.5 ഗ്രാമേ വരുന്നുള്ളൂ. നല്ല ലൈറ്റ് വെയിറ്റ് സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു 14 ഗ്രാമിന്റെ ഒരു സിംഗപ്പൂർ മെയ്ഡ് ബോൾ ടൈപ്പ് ആണ് കേട്ടോ. ഇതൊക്കെ ഇന്നലെ എത്തിയിട്ടുള്ള ഒരു പാറ്റേൺസ് ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ്. പിന്നെ അതിന്റെ ബോൾ തന്നെ വീണ്ടും ഒരു 14 ഗ്രാം നോക്കിയോളൂ. ഇതും 14 ഗ്രാം വരുന്ന ഒരു ബോളാണ് കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്. പിന്നെ നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ വളകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വളകൾ നമുക്ക് നോക്കിയോളൂ. ഒരു 13 ഗ്രാമിൽ വരുന്ന ഒരു വള കേട്ടോ. 13 ഗ്രാം ഒരു സ്പെഷ്യൽ ആയിട്ടാണ്. ഫുള്ള് നമുക്ക് വൈറ്റ് ഗോൾഡ്, റോസ് ഗോൾഡ് അങ്ങനെ മിക്സ്ഡ് ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാൻ നോക്കിയോളൂ. സൈഡൊക്കെ ഇങ്ങനെ ഒരു നെറ്റ് ടൈപ്പാണ് കേട്ടോ. ഇത് നമുക്ക് റോസ് ഗോൾഡ്, മുന്നേ കാണിച്ച വൈറ്റ് ഗോൾഡ് ആണ്. നോക്കിയോളൂ, റോസ് ഗോൾഡിന്റെ സൈഡൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതിലിപ്പോ 2 റോസ് ഗോൾഡും 2 വൈറ്റ് ഗോൾഡും അങ്ങനെയാണ് വന്നേക്കണത്. ഏകദേശം ഒരു 13 ഗ്രാമുള്ളൊരു വെറൈറ്റി ബാങ്കിളാണത്. പിന്നെ നമുക്ക് ഇനി അടുത്ത് വരുന്നത് ഒരു 5 ഗ്രാമിന്റെ ഒരു ഇത് ഡയമണ്ട് മോഡൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കുന്ന ടൈപ്പാട്ടാ. സ്റ്റോൺ നമുക്ക് സിർക്കോൺ സ്റ്റോൺ ആണ് വെച്ചാണത്. പിന്നെ നമുക്കൊരു വള ഒരു 14 ഗ്രാമിന്റെ സൂഫി മോഡൽ കേട്ടോ. ഇത് സൂഫി സ്റ്റോൺ, അതുപോലെ ഇത് നമ്മൾ നോർമൽ AD stone ആണ് കേട്ടോ. അതിനൊരു സൂഫിയിൽ നമ്മൾ വള ചെയ്തേക്കണ സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടോ. പിന്നെ അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഒരു ട്വിസ്റ്റിംഗ് വള ഉണ്ട്, ഒരു 10 ഗ്രാമിൽ വരുന്ന. ഇത് വൈറ്റ് ഗോൾഡ്, ഇത് റോസ്, അങ്ങനെ ഹാർട്ട്. ഇത് ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് സൈഡോടെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ലോക്കായി എടുക്കും, പ്രോബ്ലംസ് ഇല്ല. വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും. അതിന് വേറൊരു ടൈപ്പ് ഉണ്ട്, 9 ഗ്രാമിൽ വരുന്ന ഇത് ഓവൽ ഷേപ്പാണ്, rose gold and white gold കേട്ടോ. നോക്കിയോളൂ.
പിന്നെ നമുക്ക് ഒരെണ്ണം ഒരു വീണ്ടും ഒരു 9 ഗ്രാമിൽ വരുന്നുണ്ട്. ഓവൽ ഷേപ്പ്, ഇത് യെല്ലോ ഗോൾഡ്, ഇത് വൈറ്റ് ഗോൾഡ് കേട്ടോ. ട്വിസ്റ്റിംഗ് വള തന്നെയാണ് കേട്ടോ അത്. ഇത് നമുക്ക് കുറച്ച് കാശ് കമ്മൽ വന്നിട്ടുണ്ട്. കാശ് കമ്മൽ ഏകദേശം ഒരു 3 ഗ്രാം 3.5 ഗ്രാം ആ റേഞ്ച് വരുന്നത്. ഇത് ഒറ്റക്കാശ് ലക്ഷ്മി ട്ടാ. ലക്ഷ്മിയിൽ വരുന്ന ഒറ്റക്കാശാണ് കേട്ടോ അത്. പിന്നെ അതിന്റെ തന്നെ വരുന്നത് നമുക്ക് ഇതെല്ലാം ഒറ്റക്കാശിന് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് നമുക്ക് ഏകദേശം ഒരു 3 ഗ്രാം ആ റേഞ്ച് വരുന്നുള്ളൂ. ഒറ്റക്കാശ് ലക്ഷ്മി നോക്കിയോളൂ. മുകളില് പിങ്ക് സ്റ്റോൺ വെച്ചിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരെണ്ണം 4 ഗ്രാമിന്റെ ഒരു ഡബിൾ കാശ് വരുന്നുണ്ട്. 4 ഗ്രാമാണ് കേട്ടോ ഡബിള്, നോക്കിയോളൂ. പിന്നെ നമുക്കൊരു വെറൈറ്റി എന്ന് പറയുമ്പോൾ ഒരു 3.5 ഗ്രാമിന്റെ ഒരു ലക്ഷ്മി. ഇത് നമ്മൾ ആ കോയിനിൽ തന്നെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ചെയ്തിട്ടുള്ള ഒരു സംഭവം ഉണ്ടോ, നോക്കിയോളൂ. അതിന് ഷേപ്പ് ചെറിയൊരു വ്യത്യാസമുണ്ട്, നോക്കിയോളൂടാ. പിന്നെ അടുത്ത് നമുക്കൊരു വീണ്ടും ഒരു 3 ഗ്രാമിന്റെ ഒരു ലക്ഷ്മി. അത് റൗണ്ട് ഉണ്ട്, മുകളിൽ സ്ക്വയർ ടൈപ്പ് ആണ് കേട്ടോ. ഡിസൈനിൽ എല്ലാത്തിനും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, ഇത് റൗണ്ട്, ഇത് സ്ക്വയർ മുകളിൽ അങ്ങനെ ആയിട്ട് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അതുപോലെ ഡബിൾ കാശ് വേറെ ഒന്നുണ്ട്. ഡിസൈനിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും കേട്ടോ. പിന്നെ ചെറിയ കാശുണ്ട്, ലൈറ്റ് വെയിറ്റ് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് 2 ഗ്രാമിന്റെ ചെറിയ സിമ്പിൾ കാശിന്റെ ഒരു കമ്മൽ, 2 ഗ്രാമേ ഉള്ളൂ കേട്ടോ. അത് ലൈറ്റ് വെയിറ്റ് ആണ്. പിങ്ക് സ്റ്റോൺ എല്ലാം വരുന്നത് കേട്ടോ. ആ ലക്ഷ്മിയുടെ കുറച്ചധികം ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നോക്കിയോളൂ, കുറച്ചധികം വന്നിട്ടുണ്ട്. ഇത് സിംഗിള്, ഡബിള്, ത്രിബിൾ ഇല്ല. ത്രിബിളൊക്കെ നമുക്ക് ഓർഡർ ആക്കി വേണമെങ്കിൽ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഫോളോ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തോളൂ, ലൈക്ക് അടിച്ചോളൂ. അതുപോലെ എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ റിപ്ലൈ തരാം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ 9496993857. അപ്പോൾ നമ്മുടെ shop GJ Gold and Diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ നമുക്ക് വെഡിങ് പാർട്ടിക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാട്ടാ. അപ്പോൾ എന്നെ വിളിച്ചാൽ മതി. എൻ്റെ നമ്പർ അറിയാലോ, ഒന്നുകൂടി നമ്പർ പറയാം, 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.